ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ പൂർണ്ണമായും തുടച്ചു മാറ്റുവാൻ സഹായിക്കുന്ന ഒരു താന്ത്രിക വഴിപാടിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. ഈ താന്ത്രിക മുറയെക്കുറിച്ച് ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയായി ഇട്ടിരുന്നെങ്കിലും കൂടി പലർക്കും സംശയമുണ്ട്, ഇത് എത്ര ദിവസം വെക്കണം, ഏതു ദിശയിലാണ് വെക്കേണ്ടത് എന്നെല്ലാം. അതിനുള്ള ഒരു മറുപടിയും കൂടിയാണ് ഈ ഒരു വീഡിയോ. അതായത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെ നമ്മുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും തുടച്ചു മാറ്റുവാൻ സാധിക്കുന്ന അതിശക്തിയാർന്ന ഒരു താന്ത്രിക മുറയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, കല്ലുപ്പ് എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞ ഒന്നാണ്. ഏതൊരു വീടുകളിലും ലക്ഷ്മി കടാക്ഷം പരിപൂർണമായി നിരന്തരമായി തങ്ങി നിൽക്കുവാനായി നമുക്ക് കല്ലുപ്പ് അത്യാവശ്യമാണ് എന്ന് നമ്മുടെ തന്നെ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കല്ലുപ്പ് നമ്മൾ എടുക്കുമ്പോഴും കല്ലുപ്പ് ഉപയോഗിക്കുമ്പോഴും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഇവിടെ കൂടുതൽ വിശദീകരിക്കുന്നില്ല. കല്ലുപ്പിന് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ മാറ്റാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട്. അതിനോടൊപ്പം തന്നെ നെഗറ്റീവ് എനർജികളെ പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒന്നുകൂടിയാണ് ഈ കല്ലുപ്പ് എന്ന് പറയുന്നത്. ഈ കല്ലുപ്പിനോടൊപ്പം വെറും 2 സാധനങ്ങൾ മാത്രം ചേർത്തിയാൽ നമ്മുടെ കോടി രൂപ കടവും അടഞ്ഞു പോകുമെന്ന് പറഞ്ഞാൽ ചിലർക്കെങ്കിലും വിശ്വസിക്കുവാൻ പ്രയാസമായിരിക്കും. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ഈ താന്ത്രികം നിങ്ങൾക്ക് 100% ഫലം തരുന്ന ഒന്നാണ്. മാത്രമല്ല, നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും പരിപൂർണമായ വിശ്വാസത്തോടു കൂടി മാത്രം ഇത് ചെയ്യുവാൻ ശ്രമിക്കുക. മാത്രമല്ല, ഈ താന്ത്രികം എപ്പോഴാണ് ചെയ്തു തുടങ്ങേണ്ടത് എന്നും ആർക്കെല്ലാം ഇത് ചെയ്യാമെന്നും നമുക്ക് കാണാം. അതായത് ഈ താന്ത്രികം നിങ്ങൾ ഏത് ദിവസങ്ങൾ വേണമെങ്കിലും ഏത് സമയത്താണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽക്ക് ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ചെയ്തു തുടങ്ങാവുന്നതാണ്. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, പീരിയഡ് സമയങ്ങളിൽ നിങ്ങൾ ഈ താന്ത്രികം ചെയ്യരുത്. സാധാരണ ഈ താന്ത്രികത്തിന് വിധിമുറകൾ ഒന്നും തന്നെ ഇല്ല എങ്കിലും കൂടി നമ്മുടെ ശരീരം ശുദ്ധിയായിരിക്കുമ്പോൾ നമ്മൾ ഈ ഒരു താന്ത്രികം ചെയ്യുകയാണെങ്കിൽ നമുക്കതിന്റെ പൂർണ്ണ ഫലം തന്നെ കിട്ടുന്നതാണ്. ഇനി നിവർത്തിയില്ല, ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഞങ്ങൾക്ക് ഇന്ന് പീരിയഡ്സ് ആയിട്ട് 4-ഓ 5-ഓ ദിവസമേ ആയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ 1-ഓ 2-ഓ ദിവസം കൂടി നമുക്ക് കാത്തിരിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഫലം നമ്മളിലേക്ക് വന്ന് എത്തിച്ചേരുമെന്നതിൽ യാതൊരു സംശയവുമില്ലാത്തതിനാലാണ് ഞാൻ പറയുന്നത്. അധികവും പീരിയഡ് സമയങ്ങളിൽ അതുപോലെ തന്നെ ശരീരശുദ്ധിയില്ലാത്ത സമയത്തും നമുക്കിത് ചെയ്യാതിരിക്കുന്നതാണ് ഭേദം. കാരണം എന്തെന്നാൽ നമ്മുടെ കയ്യിൽ എടുക്കുന്നത് നമ്മൾ കല്ലുപ്പാണ്. ഇതിനോടൊപ്പം നമ്മൾ എടുക്കുന്നത് പച്ചക്കർപ്പൂരം എന്ന് പറയും. പച്ചക്കർപ്പൂരം നമുക്ക് അറിയാം, വാസനദ്രവ്യങ്ങളിൽ ഒന്നാണെങ്കിലും കൂടി എല്ലാ സ്ഥലത്തും ലക്ഷ്മി കടാക്ഷം എവിടെയുണ്ടോ അവിടെ പച്ചക്കർപ്പൂരമുണ്ട്. തിരുപ്പതി വെങ്കടാചലപതിയുടെ കൂടെ തന്നെയുള്ള ഒന്ന് തന്നെയാണ് ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. ഭഗവാന്റെ താടിയിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, പച്ചക്കർപ്പൂരം ഭഗവാന് എപ്പോഴും, അതായത് വർഷം 365 ദിവസവും ഭഗവാന്റെ താടിയിൽ പച്ചക്കർപ്പൂരം ഉണ്ടാകുമെന്നുള്ള കാര്യം. അതുപോലെ തന്നെ പണവശ്യത്തിന് ഏറ്റവും അനുയോജ്യമായ ഒന്നാണ് ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. ഈ പച്ചക്കർപ്പൂരം നമ്മൾ എടുക്കുന്നതിനാലാണ് ഞാൻ ശുദ്ധമായതിനു ശേഷം ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ആ താന്ത്രികം എന്ന് കാണാം. കഴിവതും ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് ഒരു കണ്ണാടി ബൗളാണ് നമുക്ക് ആവശ്യം. നിങ്ങൾക്ക് കണ്ണാടി ബൗൾ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മണ്ണിന്റെ ബൗൾ ഉണ്ടെങ്കിൽ അതെടുക്കാം. പക്ഷേ കഴിവതും കണ്ണാടി എടുക്കുവാൻ ശ്രമിക്കുക. ആ ബൗളിൽ നമുക്ക് കുറച്ച് കല്ലുപ്പ് നിരത്തി വെക്കാവുന്നതാണ്. നമ്മൾ കൈകൊണ്ട് തന്നെ കല്ലുപ്പ് എടുത്ത് ആ ഒരു കണ്ണാടി ബൗളിൽ ഇട്ട് നിരത്തി വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പച്ചക്കർപ്പൂരവും കുരുമുളകുമാണ്. കുരുമുളകിന് ശത്രുദോഷത്തെ ഇല്ലാതാക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കർപ്പൂരത്തിനും കല്ലുപ്പിനും പണവശീകരണത്തിനും നെഗറ്റീവ് എനർജികളെ ഇല്ലാതാക്കുവാനും സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ ആദ്യം കല്ലുപ്പെടുത്തു. ഈ കല്ലുപ്പിനോടൊപ്പം നമുക്ക് 27 കുരുമുളകാണ് ആവശ്യം. 27 എന്ന് പറയുമ്പോൾ 27 നക്ഷത്രങ്ങളെ കുറിക്കുന്നതാണ്. ഈ 27 കുരുമുളകും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നു ആ കല്ലുപ്പിലേക്ക് ഇടാവുന്നതാണ്. നമ്മൾ ഒരുപാട് പണം സമ്പാദിച്ചിട്ടുണ്ടാകും, പക്ഷേ ആ പണം നമ്മുടെ കയ്യിൽ തങ്ങുന്നില്ല എന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ശത്രുദോഷം തന്നെയാണ്. അതുപോലെ തന്നെ ദൃഷ്ടിദോഷം, ഇവയെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്നതാണ് ഈ കുരുമുളക് എന്ന് പറയുന്നത്. ഇനി നമ്മൾ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായി ഈ കല്ലുപ്പും കുരുമുളകും ആ ഇട്ട് വെച്ചിരിക്കുന്ന പാത്രത്തിന് നടുവിലായി നമുക്ക് പച്ചക്കർപ്പൂരം വെക്കാവുന്നതാണ്. പച്ചക്കർപ്പൂരം ഞാൻ പറഞ്ഞല്ലോ, പച്ചക്കർപ്പൂരത്തിന് അതീത ശക്തിയാണുള്ളത്. പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് എപ്പോഴും പച്ചക്കർപ്പൂരം വെക്കുന്നത് നമ്മുടെ വീട്ടിലെ പണത്തെ വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ്. അതിനാൽ നമുക്ക് പച്ചക്കർപ്പൂരം എടുക്കാവുന്നതാണ്. ഇനി പച്ചക്കർപ്പൂരം അതുപോലെ തന്നെ കുരുമുളക്, കല്ലുപ്പ് ഈ ഇട്ട് വെച്ച ബൗള് നമ്മൾ നമ്മുടെ രണ്ട് കൈകൊണ്ടും എടുത്ത് കിഴക്കു ദിശ നോക്കി നിന്നുകൊണ്ട് നമ്മൾ ഈ പ്രപഞ്ചത്തിനോട് നന്ദി പറയുക. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിത്തന്നതിന് നന്ദി പ്രപഞ്ചമേ എന്ന് നമ്മൾ 27 തവണ പറയേണ്ടതാണ്. ഈ 27 തവണ നമ്മുടെ കടം പ്രശ്നങ്ങളിൽ നിന്ന് പൂർണ്ണമായി മോചനം കിട്ടിയതിന് നന്ദി പ്രപഞ്ചമേ എന്ന് പറയുക. മാത്രമല്ല, നിങ്ങളുടെ ഇഷ്ടദൈവത്തോടും കുലദൈവത്തോടും നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് നമ്മൾ ഈ രണ്ട് കൈകൊണ്ടും എടുത്തിരിക്കുന്ന ഈ കല്ലുപ്പ് കൊണ്ട് നമ്മുടെ വീട്ടിലെ എല്ലാ ദിശകളിലേക്കും, അതായത് നമ്മുടെ മുറികളിലാണെങ്കിലും ഹാളിലാണെങ്കിലും അടുക്കളയിലാണെങ്കിലും 4 ദിശയിലേക്കും നമ്മൾ പോയി ഒരു 2 മിനിറ്റ് നേരം നമ്മൾ, അല്ലെങ്കിൽ 2 സെക്കൻഡ് നേരം നമ്മൾ അവിടെ നിന്ന് നമ്മുടെ കടം പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനായി നമ്മുടെ കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും പ്രാർത്ഥിക്കാവുന്നതാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് നിങ്ങൾ ഈ കല്ലുപ്പ് വെച്ചിരിക്കുന്ന ഈ ബൗള് നമ്മുടെ കിടപ്പ് മുറിയിലോ അതല്ലെങ്കിൽ അടുക്കളയിലോ അല്ലെങ്കിൽ ഹാളിലോ നമുക്ക് കിഴക്ക് പടിഞ്ഞാറ് ദിശയിലോ അതുമല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിലോ വെക്കാവുന്നതാണ്. തെക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് എന്ന ദിശ മാത്രം ഒഴിവാക്കേണ്ടതാണ്. ഈ ദിശയിലേക്ക് വെക്കാം. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്തെന്നാൽ പൂജാമുറിയിൽ ഒരിക്കലും നിങ്ങൾ ഇത് വെക്കരുത്. കാരണം പൂജാമുറിയിൽ എപ്പോഴും പോസിറ്റീവ് എനർജി നിലനിൽക്കുന്ന ഒന്നാണ്. ഇത് നമ്മൾ ചെയ്യുന്നത് നെഗറ്റീവ് എനർജികളെ ഇല്ലാതാക്കുവാനും പോസിറ്റീവ് എനർജിയെ വർദ്ധിപ്പിക്കുവാനും ചെയ്യുന്ന ഒരു താന്ത്രിക മുറയാണ്. അപ്പോൾ പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്ന പൂജാമുറിയിൽ നമ്മൾ ഇതൊരിക്കലും വെക്കരുത്. മറിച്ച് നമ്മുടെ ഹാളിൽ വെക്കാം, അല്ലെങ്കിൽ ബെഡ്റൂമിൽ വെക്കാം, അതും അല്ലെങ്കിൽ കിച്ചണിൽ വെക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ കുട്ടികൾ തട്ടിയിടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇതിനെ വെക്കാവുന്നതാണ്. മാത്രമല്ല വെറും 15 ദിവസം നിങ്ങൾ ഈ ഒരു താന്ത്രികം ചെയ്താൽ മതി. അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതായും നിങ്ങളെ തേടി പണം വന്നുകൊണ്ടിരിക്കുന്നതുമായി നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഇനി ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾ ഈ താന്ത്രികം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഈ താന്ത്രികം ചെയ്യുവാൻ പോകുന്നു എന്നോ നിങ്ങളുടെ സുഹൃത്തുക്കളോടോ നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ളവരോടോ പോലും നിങ്ങൾ പറയരുത്. നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്താൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുമെന്ന് ഞങ്ങളൊരു വീഡിയോയിലൂടെ കണ്ടു എന്ന് വേണമെങ്കിൽ പറയാമേ ഒഴികെ ഞാൻ ഇത് ചെയ്യുന്നുണ്ട് എന്നൊരിക്കലും നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഇത് പങ്കുവെക്കരുത്. 15 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം വന്നു ചേരുന്നതായിരിക്കും. 15 ദിവസത്തിനു ശേഷം നിങ്ങൾ ഇതെടുത്ത് കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാവുന്നതാണ്, അല്ലെങ്കിൽ ഒഴുക്കിക്കളയാവുന്നതാണ്. അതുപോലെ തന്നെ ഒഴുകുവാനുള്ള വെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ടാപ്പിൽ, സിങ്കിൽ, നമ്മൾ പാത്രം കഴുകുന്ന സിങ്കിൽ കൊണ്ടുപോയി നമുക്ക് ഒരു ബക്കറ്റ് വെള്ളമെടുത്ത് ആ ബക്കറ്റ് വെള്ളത്തിൽ മുഴുവൻ ഇതിനിട്ട് അലിയിപ്പിച്ചു കളയാം. ഈ കുരുമുളക് മാത്രം കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാവുന്നതാണ്. ഇത് നമ്മുടെ ജീവിതത്തിലെ അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിനെ പൂർണ്ണമായും തുടച്ചു നീക്കുവാൻ സാധിക്കുന്നതുമായ അതിശക്തിയാർന്ന ഒരു താന്ത്രിക വഴിപാടാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പണം ഇല്ലായ്ക തന്നെയാണ്. ആ പണത്തെ ആകർഷിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു താന്ത്രിക മുറയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ കണ്ടത്. എപ്പോഴും നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്നത് പോലെ ഈ താന്ത്രികം ചെയ്ത് നമ്മൾ വെറുതെ വീട്ടിലിരുന്നാൽ നമ്മളെ തേടി ഒരിക്കലും പണം വരികയില്ല. നമ്മുടെ വരുമാനം ഇരട്ടിപ്പിക്കുവാനുള്ള ഒരു വിദ്യയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അതായത് നമ്മൾ വരുമാനം ഇരട്ടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തൊഴിൽ ചെയ്യണം, നമ്മൾ ജോലിക്ക് പോകണം, എങ്കിൽ മാത്രമേ നമുക്ക് വരുമാനം ഉണ്ടാകുവാൻ സാധ്യതയുള്ളൂ. വെറുതെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ഈ താന്ത്രികം ചെയ്ത് ഇനി എന്നെ തേടി പണം വരുമോ എന്ന് ആരും ചോദിക്കരുത്. കാരണം ഇതെല്ലാം തന്നെ വളരെ പഴമയാർന്ന വളരെ വിശേഷപ്പെട്ട താന്ത്രിക മുറകളാണ്. ഇതിനെല്ലാം തന്നെ പൂർണ്ണമായും ഫലം ഉറപ്പുമാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ചെയ്തു നോക്കുക. വിശ്വാസത്തോടുകൂടി നിങ്ങൾ ചെയ്യുന്ന ഈ താന്ത്രികത്തിന് 100% ഫലം നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.